യുഡിഎഫ് രാജകുമാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മാസം മുപ്പതിന് രാജകുമാരി പഞ്ചായത്തിൽ കുറ്റവിചാരണ വാഹന പ്രചരണ യാത്ര നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയാണ് കുറ്റവിചാരണ യാത്ര സംഘടിപ്പിക്കുന്നത്. കെ പി സി സി media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു കുറ്റവിചാരണ യാത്ര ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെയും രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പ്, അഴിമതി, കെടുകാര്യസ്ഥത എന്നിവയ്ക്കെതിരെയും യു ഡി എഫ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുപ്പതിന് പഞ്ചായത്തിൽ കുറ്റവിചാരണ വാഹനയാത്ര നടത്തുമെന്ന് യു ഡി എഫ് ഭാരവാഹികൾ അറിയിച്ചു.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലം രാജകുമാരി പഞ്ചായത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി രാജകുമാരി പഞ്ചായത്തിൽ വളരെ നിർജീവമായ ഒരവസ്ഥയിലായിരുന്നു എന്ന് നമുക്കറിയാം. കാര്യക്ഷമമായ ഭരണം ഈ പഞ്ചായത്തിലുണ്ടാകുവാൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ, ഈ പഞ്ചായത്തിലെ പൊതുജനം വളരെ വിവേകത്തോടും വളരെ ആലോചനയോടും കൂടി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട ഈ സമയത്ത് തീർച്ചയായിട്ടും ഇടതുപക്ഷ മുന്നണി വീണ്ടും അധികാരത്തിലെത്തിയാൽ രാജകുമാരി പഞ്ചായത്തിന്റെ ഭരണം തീർത്തും നിർജീവമായ ഒരവസ്ഥയിലേക്ക് വീണ്ടും എത്തി നിൽക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഈ കുറ്റവിചാരണ യാത്ര നാളെ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്.
രാവിലെ ഏഴിന് വള്ളംകുന്നേൽ പടിയിൽ നിന്നും ആരംഭിക്കുന്ന കുറ്റവിചാരണ യാത്ര രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലൂടെ സഞ്ചരിച്ച് വൈകിട്ട് രാജകുമാരി ടൗണിൽ സമാപിക്കും. സമാപന സമ്മേളനം കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം ചെയ്യും.
രാവിലെ ഏഴ് മണിക്ക് വള്ളംകുന്നപ്പടിയിൽ K P C C media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു ഉദ്ഘാടനം ചെയ്ത് പതാക കൈമാറുന്നതോടുകൂടി നമ്മുടെ കുറ്റവിചാരണ യാത്ര ആരംഭിക്കും. വിവിധ സ്ഥലങ്ങൾ ചുറ്റിത്തിരിഞ്ഞ് വൈകിട്ട് അഞ്ച് മണിക്ക് രാജകുമാരി സൗത്തിൽ K P C C vice president Shri Roy K Paulose ഉദ്ഘാടനം ചെയ്യും സമാപന സമ്മേളനം.
ജാഥ ക്യാപ്റ്റൻ റോയി ചാത്തനാട്ട്, വൈസ് ക്യാപ്റ്റന്മാരായ ജോസ് കണ്ടത്തിൻകര, ടി എസ് ഹസൻ എന്നിവർ കുറ്റവിചാരണ യാത്രയ്ക്ക് നേതൃത്വം നൽകും. ജില്ലാ, സംസ്ഥാനതല നേതാക്കൾ പങ്കെടുത്ത് സംസാരിക്കും. Cityvision, രാജകുമാരി.